സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ മറിഞ്ഞു. ഏഴ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ചേർത്തലയ്ക്കടുത്ത് മാരാരിക്കുളത്താണ് സംഭവം. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ മറിഞ്ഞ് ഏഴ് കുട്ടികൾക്ക് പരിക്ക്. മാരാരിക്കുളം വിദ്യാധിരാജ വിദ്യാനികേതൻ സ്കൂളിൽ നിന്നും കുട്ടികളുമായി വീടുകളിലേക്ക് പോയ ഓട്ടോറിക്ഷയാണ് മാരാരിക്കുളം മാർക്കറ്റിന് സമീപത്ത് മറിഞ്ഞത്. രണ്ടും മൂന്നും ക്ലാസ്സുകളിൽ പഠിക്കുന്ന അനിരുദ്ധ്, ആര്യൻ, അഭിനവ് കൃഷ്ണ, അവന്തിക, ജ്യോതിലക്ഷ്മി, ബാലഭാസ്കർ, അനുപമ എന്നിവരെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോ ഡ്രൈവർ അജിക്കും പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. സംഭവം അറിഞ്ഞ പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഡ്രൈവർ മദ്യപിച്ചിരുന്നോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും അറിയിച്ചു.
പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ബ്ലഡ് സാമ്പിളുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ബ്രത്ത് അനലൈസർ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് അനുവദനീയമായ വളരെയധികം 253 milligram in 100 ml blood എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ബ്രത്ത് അനലൈസർ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 30 എന്നുള്ളതാണ് അതിൻ്റെ limit. 30 ml milligram alcohol in 100 ml ബ്ലഡാണ് അനുവദനീയമായ ഏറ്റവും ഉയർന്ന പരിധി. അതിൻ്റെ ഏകദേശം എട്ടിരട്ടിയോളം വലിയ ഒരു രീതിയിലാണ് മദ്യപിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പോലീസ് നടപടികൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഡ്രൈവറുടെ ലൈസൻസും ബാക്കി ഡീറ്റെയിൽസുകൾ കിട്ടിയിട്ടുണ്ട്. പോലീസിൻ്റെ നടപടികൾ പൂർത്തിയാവുന്ന മുറയ്ക്ക് ഡ്രൈവർക്ക് എതിരെയുള്ള ലൈസൻസ് നടപടികളുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് പോകും.
WIN media, Cherthala.